ട്രംപിന്റെ താരിഫ് വർധന ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ പിടിച്ചുലയ്ക്കുന്നതിനിടയിലാണ് ആശ്വാസം പകരുന്ന പ്രഖ്യാപനവുമായി റിസർവ് ബാങ്ക് എത്തുന്നത്. ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പയുടെ പലിശയായ റിപ്പോ നിരക്ക് 0.25% കുറച്ച് 6.25 ശതമാനത്തിൽ നിന്ന് 6 ശതമാനമാക്കി. ഇതോടെ റിപ്പോ നിരക്കിനെ അടിസ്ഥാനമാക്കി പലിശ നിർണ്ണയിക്കുന്ന വായ്പകൾക്ക് ഇളവ് ലഭിക്കും. ഇങ്ങനെ റിപ്പോ നിരക്ക് കുറച്ചതുകൊണ്ട് സാധാരണക്കാർക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവുക? 5 വർഷത്തിനു ശേഷം ആദ്യമായി കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് റിസർവ് ബാങ്ക് അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചു തുടങ്ങിയത്. അന്നും കുറച്ചത് 0.25%. അങ്ങനെ 2 തവണയായി പലിശ നിരക്കിലുണ്ടായത് 0.5 ശതമാനത്തിന്റെ കുറവ്. ട്രംപിന്റെ വ്യാപാര യുദ്ധം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ 0.4% വരെ ഇടിവുണ്ടാക്കുമെന്നായിരുന്നു സാമ്പത്തിക നിരീക്ഷകരുടെ പ്രവചനം. ഇതിനിടയിലാണ് സാമ്പത്തിക വളർച്ച ശക്തിപ്പെടുത്താനുള്ള റിസർവ് ബാങ്കിന്റെ നീക്കം. വാണിജ്യ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പയുടെ പലിശയാണല്ലോ റിപ്പോ നിരക്ക്. അതുകൊണ്ട് തന്നെ റിപ്പോ നിരക്ക് കുറയ്ക്കുന്നതോടെ ബാങ്കുകൾ കൂടുതൽ വായ്പ എടുക്കും. ഇത് വിപണിയിലേക്കുള്ള പണത്തിന്റെ ഒഴുക്ക് കൂട്ടും. ഇടത്തരക്കാർക്ക് ഏറെ ഗുണകരമാകുന്ന ഒരു തീരുമാനമാണിത്. റിപ്പോ നിരക്ക് കുറയുന്നതോടെ വായ്പകളുടെ പലിശ നിരക്ക് കുറയും. ഇത് വായ്പ എടുത്തവരുടെ ബാധ്യത കുറയ്ക്കും. കൂട്ടുപലിശ ക്രമത്തിലുള്ള ഭവന വാഹന വായ്പകളിൽ ഇതിന്റെ നേട്ടം വളരെ വലുതാണ്. വായ്പ എടുത്തിട്ടുള്ളവർക്ക് പലിശയിലെ ഈ നേട്ടം EMIയോ തിരിച്ചടവ് കാലാവധിയോ കുറച്ച് പ്രയോജനപ്പെടുത്താം. EMIയിൽ അധികം വരുന്ന തുക മുതലിന്റെ ഭാഗമാകുന്നതിനാൽ കാലാവധി കുറയ്ക്കുന്നതായിരിക്കും കൂടുതൽ ലാഭം. വായ്പ എടുത്തവർക്ക് ആശ്വാസമാണെങ്കിലും സ്ഥിര നിക്ഷേപത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പലിശ കുറയുന്നത് ആദായം കുറയ്ക്കും. ഉദാഹരണത്തിന് 9% നിരക്കിൽ 20 വർഷ കാലാവധിയിൽ 20 ലക്ഷം രൂപയുടെ ഭവന വായ്പ എടുത്തിട്ടുള്ള ഒരാൾക്ക് 2 തവണ പലിശ കുറച്ചത് വഴി 1,50,134 രൂപ വരെ പലിശ ഇനത്തിൽ കുറവുണ്ടാകും. EMIയിൽ കുറവ് വരുത്തിയാലുള്ള നേട്ടമാണിത്. EMI നിലനിർത്തി കാലാവധിയാണ് കുറയ്ക്കുന്നതെങ്കിൽ 19 മാസം മുൻപേ വായ്പ അവസാനിക്കും. ഇതുവഴി ആകെ നേട്ടം 3.75 ലക്ഷം രൂപ വരെയായിരിക്കും. പണപ്പെരുപ്പം കുറയുന്ന സാഹചര്യത്തിൽ വളർച്ച ലക്ഷ്യമിട്ട് റിസർവ് ബാങ്ക് ഇനിയും നിരക്കുകൾ കുറച്ചേക്കാം. ട്രംപിന്റെ പകരച്ചുങ്ക ഭീഷണി 26% ഇന്ത്യക്ക് മേൽ പതിച്ചിരുന്നു. അതിന്റെ ഫലമായി രാജ്യത്തെ GDPയിൽ 20 മുതൽ 40% വരെ കുറവുണ്ടായേക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇതോടെയാണ് അടിസ്ഥാന നിരക്ക് കുറച്ച് വളർച്ചയ്ക്ക് അനുകൂലമായ നിലപാട് റിസർവ് ബാങ്ക് സ്വീകരിച്ചത്. അതേസമയം ആഗോളതലത്തിൽ ഉരുത്തിരിഞ്ഞിട്ടുള്ള വ്യാപാര നയങ്ങളിലെ അനിശ്ചിതത്വം രാജ്യത്തെ സാമ്പത്തിക വളർച്ചയെ ബാധിക്കുമെന്ന് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ട്രംപിന്റെ പകരച്ചുങ്കം ഉണ്ടാക്കാവുന്ന ആഘാതം മുൻനിർത്തി 2025-26 വർഷത്തെ വളർച്ചാ അനുമാനം RBI ഫെബ്രുവരിയിൽ കണക്കാക്കിയിരുന്നു. 6.7 ശതമാനത്തിൽ നിന്ന് 6.5 ശതമാനമായി കുറച്ചു. വ്യാപാര നയത്തിലുള്ള അനിശ്ചിതത്വം നിക്ഷേപങ്ങളെയും ആളുകളുടെ പണം ചെലവഴിക്കാനുള്ള തീരുമാനങ്ങളെയും സ്വാധീനിക്കും. വ്യാപാര തർക്കങ്ങൾ ആഗോള വളർച്ചയിൽ തിരിച്ചടിയാകും. ഇത് ആഭ്യന്തര വളർച്ചയിലും പ്രതിഫലിക്കുമെന്ന് ഗവർണർ വ്യക്തമാക്കി. 2024-25 സാമ്പത്തിക വർഷത്തെ വളർച്ചാ അനുമാനവും RBI പുതുക്കി. ഫെബ്രുവരിയിൽ കണക്കാക്കിയിരുന്ന 6.4 ശതമാനത്തിൽ നിന്ന് 6.5 ശതമാനമാക്കി. തൊട്ടു മുൻവർഷം ഇത് 9.2% വരെയായിരുന്നു. പുതിയ സാഹചര്യത്തിൽ 2025-26 സാമ്പത്തിക വർഷത്തെ വളർച്ചാ അനുമാനം ആദ്യ പാദത്തിൽ 6.5%, രണ്ടാം പാദത്തിൽ 6.7%, മൂന്നാം പാദത്തിൽ 6.6%, നാലാം പാദത്തിൽ 6.3% എന്നിങ്ങനെയാണ് കണക്കാക്കുന്നത്. ചില്ലറ വിലയെ അടിസ്ഥാനമാക്കിയുള്ള പണപ്പെരുപ്പം നടപ്പു സാമ്പത്തിക വർഷം 4 ശതമാനമായിരിക്കുമെന്നാണ് RBI വിലയിരുത്തുന്നത്. ജനുവരി ഫെബ്രുവരി കാലയളവിൽ ഭക്ഷ്യപണപ്പെരുപ്പം ഗണ്യമായി കുറഞ്ഞു. ഇത്തവണ കാലവർഷം സാധാരണ നിലയിലായിരിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ഈ സാഹചര്യത്തിൽ ഭക്ഷ്യവസ്തുക്കളുടെ വിലയിൽ ഗണ്യമായ വർധന പ്രതീക്ഷിക്കുന്നില്ല. ഇതോടൊപ്പം അസംസ്കൃത എണ്ണവില റെക്കോർഡ് നിലയിലേക്ക് കുറയുന്നതും പ്രതീക്ഷ നൽകുന്നു. അതേസമയം ആഗോള വിപണിയിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വം ആശങ്കയായുണ്ട്. RBI അനുമാനമനുസരിച്ച് ആദ്യ പാദത്തിൽ 3.6%, രണ്ടാം പാദത്തിൽ 3.9%, മൂന്നാം പാദത്തിൽ 3.8%, നാലാം പാദത്തിൽ 4.4% എന്നിങ്ങനെയാകും പണപ്പെരുപ്പം.